ഇന്ത്യൻ വ്യോമയാന മേഖലയെ പിടിച്ചുകുലുക്കി രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ Indigo നേരിടുന്ന പ്രതിസന്ധി തുടരുന്നു. കമ്പനിയുടെ ഇരുപത് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ച ഇന്ത്യയുടെ അതിവേഗം വളരുന്ന വ്യോമയാന വിപണിയിലെ അപകട സാധ്യതകൾ തുറന്നുകാട്ടുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പൈലറ്റുമാരുടെ ക്ഷാമം കാരണം Indigo രണ്ടായിരത്തോളം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇത് പതിനായിരക്കണക്കിന് യാത്രക്കാരെ ദുരിതത്തിലാക്കി.
പൈലറ്റുമാരുടെ ഡ്യൂട്ടി സമയം സംബന്ധിച്ച് ഡി ജി സി എ അടുത്തിടെ കൊണ്ടുവന്ന പുതിയ ചട്ടങ്ങൾ കൃത്യമായി പാലിക്കാൻ കഴിയാതെ വന്നതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. പുതിയ നിയമങ്ങൾക്കനുസരിച്ച് മതിയായ പൈലറ്റുമാരെ ഉൾക്കൊള്ളാൻ ഇൻഡിഗോയ്ക്ക് സാധിച്ചില്ല എന്നതാണ് വസ്തുത. ഇൻഡിഗോയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അറുപത്തിയഞ്ച് ശതമാനം ആഭ്യന്തര വിപണി വിഹിതമുള്ള ഇൻഡിഗോയെ പോലൊരു കമ്പനിക്ക് സംഭവിക്കുന്ന ഓപ്പറേഷണൽ തകർച്ച രാജ്യത്തിന്റെ വ്യോമയാന ശൃംഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ ഇൻഡിഗോയ്ക്കും എയർ ഇന്ത്യയ്ക്കും കൂടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം മാർക്കറ്റ് ഷെയറാണ് ഉള്ളത്. ഇത് ഫലത്തിൽ ഇന്ത്യൻ വ്യോമയാന മേഖലയെ ഒരു ഇരട്ടക്കുത്തക അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ദുരിതം കണക്കിലെടുത്ത നിയമങ്ങളിൽ സർക്കാർ താൽക്കാലികമായി ഇളവുകൾ വരുത്തി. ഓഹരി വിപണിയിൽ ഇൻഡിഗോയുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. കമ്പനിയുടെ വിപണി മൂല്യത്തിൽ നാല് ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ചു. നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് Indigo. ഡിസംബർ പതിനഞ്ചോടെ സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ.